എൻ്റെ പേര് sameer KP. ഞാൻ റിച്ച് ഇന്ത്യൻസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ മലപ്പുറം ഡിസ്ട്രിക്ട് ഫ്രാഞ്ചൈസി ഓണറാണ്. നമ്മുടെ ഈ കമ്പനിയുടെ പ്രഥമ ലക്ഷ്യം യുവ സംരംഭകരെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ മുമ്പിൽ ഒരു സംരംഭകൻ ഒരു സ്പെഷ്യൽ ടീയുമായി വന്നു. ജന്നാസ് സ്പെഷ്യൽ ടീ എന്നാണ് അതിൻ്റെ പേര്. ഞാൻ പൊതുവേ ഒരു ചായ പ്രേമിയാണ്. പലപ്പോഴും ഓരോ മീറ്റിംഗ് കഴിയുന്ന സമയത്തും ഒരു ചായ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ചായപ്പൊടി ഉപയോഗിച്ചുകൊണ്ട് ഒരു ചായ ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം അതിൽ നിന്നും കിട്ടിയൊരു അനുഭൂതി ഞാൻ പലപ്പോഴും പല കടകളിൽ നിന്നും ചായ കുടിക്കുമ്പോഴും കിട്ടുന്നതിൻ്റെ എത്രയോ ഇരട്ടിയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ ജന്നാസ് സ്പെഷ്യൽ ടീ ഉപയോഗിച്ചുണ്ടാക്കിയ ചായയുടെ റിസൾട്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിദത്തമായ രീതിയിൽ നല്ല ചേരുവകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹം നിർമ്മിച്ച ഈ ചായ പ്രത്യേകിച്ചും മലയാളികൾക്ക്, ചായപ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയാണ്. അപ്പോൾ ഈ ചായ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലും ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാകും. ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ സ്ഥാപനത്തിലും ഇപ്പോൾ ഉപയോഗിക്കുന്നത് ജന്നാസ് സ്പെഷ്യൽ ടീയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ യുവ സംരംഭകനെ സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ പ്രകൃതിദത്തമായ രീതിയിലുള്ള ഈ സ്പെഷ്യൽ ജന്നാസ് ടീ ഉപയോഗിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ എല്ലാവിധ ആശംസകളും ഈ യുവ സംരംഭകനും അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നമായ ജന്നാസ് സ്പെഷ്യൽ ടീക്കും ഞാൻ നൽകുന്നു. Okay, thank you.